നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് രാവിലത്തെയും ഉച്ചക്കലത്തെയും വൈകുന്നേരത്തെയൊക്കെ പാടെ കൂടിയത് ചെറിയൊരു കുഞ്ഞു വീഡിയോ ആണ് കേട്ടോ. വീഡിയോ ഒന്ന് എല്ലാവരും സ്കിപ്പ് ചെയ്യാതെ കണ്ട് സപ്പോർട്ട് ചെയ്യുക. ഡീറ്റെയിൽഡ് ആയിട്ടുള്ള വീഡിയോ ഒന്നല്ല, ചെറു ചെറുതായിട്ടുള്ളൊരു കുഞ്ഞു വീഡിയോ ആണ്. അപ്പോൾ രാവിലെ ഇഡ്ഡലിയായിരുന്നു. പിന്നെ നമ്മുടെ വീഡിയോ ആദ്യമായിട്ട് കാണുന്ന പുതിയ കൂട്ടുകാരാരെങ്കിലും ഉണ്ടെങ്കിൽ, നിങ്ങൾക്ക് എൻ്റെ വീഡിയോ ഇഷ്ടമാണെന്നുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. സബ്സ്ക്രൈബ് ചെയ്യുമ്പോൾ കൂടെ കാണുന്ന ബെല്ലൈക്കൺ അമർത്തിയ ഓളെന്ന ഓപ്ഷൻ വരും. അപ്പോൾ അത് ഇനേബിൾ ചെയ്ത് വെച്ചാൽ ഞാൻ ഇടുന്ന പുതിയ പുതിയ വീഡിയോസിൻ്റെ നോട്ടിഫിക്കേഷൻ നിങ്ങൾക്ക് അപ്പോഴേക്കപ്പോഴേ കിട്ടും. പിന്നെ അത് ഉച്ചക്കലത്തുള്ള വീഡിയോ കേട്ടോ. രാവിലത്തെ ഞാൻ വലിയ ഡീറ്റെയിൽ ആയിട്ടൊന്നും എടുത്തില്ല. പിന്നെ ഉച്ചക്കലക്ക് ഇതാ മൂള കൊടുത്തിട്ടുണ്ട്. ബീഫിൻ്റെ മൂളയാണിത്, പോത്തിൻ്റെ മൂള. അത് നല്ലപോലെ അതിൻ്റെ മേലെ ഒരു പാട പോലെ ഉണ്ടാകും. അത് നല്ലപോലെ നമ്മൾ വൃത്തിയാക്കണം കേട്ടോ. വൃത്തിയാക്കിയതിന് ശേഷം വെള്ളമൊക്കെ നല്ലപോലെ വാർന്നതിന് ശേഷം ഞാൻ അതിലേക്ക് മസാല തേക്കാൻ വേണ്ടി ഒരു ടീസ്പൂണ് മുളക് പൊടി ഇട്ടിട്ടുണ്ട്, ഒരു ടീസ്പൂണ് മല്ലിപ്പൊടി ഇട്ടിട്ടുണ്ട്, ഒരു ടീസ്പൂണ് മഞ്ഞൾപ്പൊടി ഇട്ടിട്ടുണ്ട്. പിന്നെ ഞാനിതൊരു സ്പെഷ്യൽ മസാല ഇതിനെ ഇങ്ങനെയൊക്കെ വയ്ക്കാൻ മാത്രമായിട്ട് അരച്ച് പൊടിച്ച് ഉണ്ടാക്കി വെക്കണതാണ് കേട്ടോ. അത് ഞാനൊരു ടീസ്പൂൺ ഇട്ടിട്ടുണ്ട്. പിന്നെ നമുക്കിതിലേക്ക് വേറെ ഇങ്ങനെ ഒരു മസാല ഇനി ഇടേണ്ട ആവശ്യമൊന്നുമില്ല. ഒന്നോ ഒന്നര ടീസ്പൂൺ നിങ്ങൾക്ക് ആവശ്യമുള്ളത് എടുക്കാം. പിന്നെ അതിലേക്ക് ഞാൻ കുറച്ച് ഉപ്പ് ഇടുന്നുണ്ട്. ഉപ്പ് കല്ലുപ്പ് തന്നെ ഇടണം. നമ്മളത് കുഴച്ച് വെക്കുമ്പോൾ കുറച്ച് നേരം കഴിയുമ്പോഴേക്കും തന്നെ അത് നല്ലപോലെ അലിഞ്ഞോളും. ഇത് ഞാൻ ചെറിയ ജീരകവും വലിയ ജീരകവും പട്ടയും ഗ്രാമ്പും ഏലക്കായി അങ്ങനെ എല്ലാം പാടെ ചതച്ചിട്ടെടുത്ത് വെച്ച് ഇങ്ങനെ നമ്മൾ നല്ല ജീരകം കൂട്ടണ എല്ലാ മസ ഇതിനും ഇത് കൂട്ടാ ഉണ്ടാക്കുക കേട്ടോ. സൂപ്പ് വെക്കുമ്പോഴൊക്കെ എടുക്കാൻ പറ്റുന്ന പോലെയൊക്കെയാണ് ഞാൻ ഉണ്ടാക്കിയിരിക്കുന്നത്. പിന്നെ അതിലേക്ക് ഇഞ്ചി, വെളുത്തുള്ളി, ചെറിയ ഉള്ളി മൂന്നും പാടെ അരച്ച് അതും അതും പാടെ ഇട്ടതിന് ശേഷം നല്ലപോലെ കൈ കൊണ്ട് മിക്സാക്കി വെക്കുക. കൈ കൊണ്ട് തന്നെ മിക്സാക്കണം കേട്ടോ. എല്ലാം സ്പൂണായിട്ടൊന്നും മിക്സാക്കി അതിൽ പിടിക്കില്ല, മസാല അതിൽ പിടിക്കില്ല. കുറച്ച് നേരം മിക്സാക്കിയാലാണ് അതിൽ മസാല പിടിക്കുകയുള്ളൂ. നിങ്ങൾക്ക് എൻ്റെ വീഡിയോ ഇഷ്ടമാണെന്നുണ്ടെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യാനും ഫ്രണ്ട്സ് ആൻഡ് ഫാമിലി ഗ്രൂപ്പിലേക്ക് ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കാനും കൂടി ഒന്നും മറന്നു പോകരുത് കേട്ടോ. പിന്നെ നല്ലപോലെ ഒന്ന് വെച്ചിട്ട് നമ്മൾ കുറച്ച് നേരം അല്ല നല്ലപോലെ മസാല പുരട്ടിയതിന് ശേഷം കുറച്ച് നേരം അത് വെക്കാം കേട്ടോ. അപ്പോഴാണ് നല്ലപോലെ അതിൻ്റെ മസാല ഉപ്പും പുളിയൊക്കെ പിടിക്കുകയുള്ളൂ. പിന്നെ കുറച്ച് നേരം അടി കട്ടിയുള്ളൊരു ചട്ടി വെച്ച് അതിൽ ഞാൻ വെളിച്ചെണ്ണ ഒഴിച്ചിട്ടുണ്ട്. വെളിച്ചെണ്ണ ഒഴിച്ചതിന് ശേഷം നമ്മൾ ഉണ്ടാക്കി വെച്ച മസാലയിൽ നിന്ന് കുറച്ചിട്ടിട്ടുള്ളൂ കേട്ടോ. ഒരുപാട് ഇട്ടിട്ട് ഇത് വേവിച്ചെടുക്കുക. ഇത് വേഗം നല്ല പണിയാണ്. കുറച്ച് നേരം ഇരുന്നാലാണ് ഇത് വേഗമുള്ളൂ. നല്ലപോലെ അടച്ച് വെച്ചിട്ട് മീഡിയം ഫ്ലെയിമിലിട്ടിട്ട് നല്ലപോലെ ഇടയ്ക്കിടയ്ക്ക് ഇളക്കി കൊടുത്തിട്ട് നല്ലപോലെ വേവിക്കണം കേട്ടോ. പിന്നെ ഇത് ഉപ്പേരി വെച്ചിരുന്നത് ക്യാരറ്റും ക്യാപ്സിക്കും പാടെയാണ്. ക്യാപ്സിക്കും ഉള്ളിയും പാടിട്ടുള്ള ഉപ്പേരി ഉണ്ടാക്കിയത്. ചോറ് മട്ടയരി ചോറാണ്. നമ്മൾ കുക്കറിലാണ് ഞാൻ വെക്കുക. ഒന്നും പോലെ ഒന്നും മുട്ടാണ്ട് നല്ല അടിപൊളി ചോറാണ് കേട്ടോ.
കുറച്ച് ഉപ്പേരി എടുത്തിട്ടുണ്ട്. ചോറെടുത്ത് പിന്നെ ഉപ്പേരി എടുത്ത് നമ്മളിതാ ഫ്രൈ ചെയ്യാൻ വെച്ച മൂള ഞാൻ ഈ പ്രായ ഈ ഇതാകുമ്പോൾ കോരിയെടുക്കും കേട്ടോ. ഒരുപാട് മൊരിയിപ്പിക്കൊന്നുമില്ല. മൊരിയിപ്പിക്കേണ്ടവർക്കൊക്കെ മൊരിയിപ്പിക്കാം. ഞാനത് ഈ സമയത്ത് കുറച്ച് ഞാൻ ചോറ് വയ്ക്കാൻ എടുക്കുന്നുണ്ട്. പിന്നെ കറി വെണ്ടക്ക മീൻ കറി വെക്കും പോലെ വെച്ചതാണ് കേട്ടോ. മീൻ കറിയല്ല, വെണ്ടക്ക വെണ്ടക്ക കറിയാണ്. മൂള മാത്രം മതി നമുക്ക് ഒഴിച്ച് ചോറ് ഒഴിച്ച് കഴിക്കാൻ പറ്റും. അപ്പം ഞാൻ ചാറൊന്നും ഒരുപാട് എടുക്കുന്നില്ല, വെണ്ടക്ക മാത്രമേ അതിൽ നിന്ന് എടുക്കണുള്ളൂ. ഇതാണ് ഉച്ചക്കലത്തെ. പിന്നെ പപ്പടം ഉണ്ട് കേട്ടോ, പപ്പടമൊന്നും ഞാൻ എടുത്തില്ല. പിന്നെ വൈകുന്നേരത്തിന് ഇതാ നമുക്കൊരു പലഹാരം ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് കുറച്ച് വെള്ളം വെച്ചിട്ടുണ്ട്. അതിലേക്ക് ഞാൻ ഉപ്പ് ഇട്ടതിന് ശേഷം നല്ലപോലെ തിളച്ചിട്ടുണ്ട്. തിളച്ചതിന് ശേഷം ഞാനിതിലേക്ക് അരിപ്പൊടി ഇടുന്നുണ്ട്. ഇത് നമ്മളിവിടെ പൊടിച്ചുണ്ടാ പൊടിച്ച് വെക്കണ അരിപ്പൊടിയാണ് കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് എത്ര ആവശ്യമുള്ള വെച്ചാൽ അതിനനുസരിച്ചിട്ട് പൊടി എടുക്കുക. നമ്മൾ ഉണ്ടാക്കുന്നത് അടയാണ്, പക്ഷേ ഞാനത് അടയിലിടുന്ന പോലത്തെ ഫില്ലിംഗ് ഒന്നല്ല ഞാൻ ഇടുന്നത്. അപ്പോൾ നല്ലപോലെ ഒന്ന് വാട്ടിയെടുക്കുക. ഞാനിതൊന്ന് വാട്ടിയെടുക്കട്ടെ കേട്ടോ. വാട്ടിയെടുത്തതിന് ശേഷം അത് കുറച്ച് നേരം മൂടി വെക്കണം. മൂടി അങ്ങനെ അതേ ചൂടോട് കൂടിയിട്ട് നല്ലപോലെ മൂടി വെക്കുക. മൂടി വെച്ചിട്ട് പറഞ്ഞാൽ ആ ചൂടിലിരുന്നിട്ട് മാവ് നല്ല സോഫ്റ്റായി കിട്ടും കേട്ടോ. ഒരു കുറച്ച് നേരം ഒരു അരമണിക്കൂർ അല്ലെങ്കിൽ പത്ത് പതിനഞ്ച് മിനിറ്റെങ്കിലും ഒന്ന് വെക്കുക. അപ്പോൾ നമ്മൾ ഒരുപാട് കുഴക്കേണ്ട ആവശ്യമൊന്നുമില്ല. മാവ് നല്ല സോഫ്റ്റായിട്ട് തന്നെ കിട്ടും. നല്ല സോഫ്റ്റായിട്ടുണ്ട് ഇപ്പോൾ. ഇനി നമ്മൾ ജസ്റ്റ് ഒക്കെ ഒന്ന് പാടെ ഒന്ന് മിക്സ് മിക്സാക്കി കൊടുത്താൽ മതി. നല്ലപോലെ ഞാൻ കുഴച്ചെടുത്തിട്ടുണ്ട്. വെള്ളം ആവശ്യമുണ്ടെങ്കിൽ വെള്ളം ഒഴിച്ചിട്ട് കുഴച്ചെടുക്കുക. ഞാനിപ്പോൾ ഒരുപാട് വെള്ളമൊന്നും ഒഴിച്ചിട്ടില്ല. മാവ് നല്ല സോഫ്റ്റ് ഉണ്ട്. പിന്നെ അതിന് ഞാൻ ഓരോ ഉരുള എടുത്തിട്ട് ഞാനിത് ഉണ്ടാക്കുന്നത് ഇലയുടെയാണ്. ഇല ഇതാ കഴുകി വൃത്തിയാക്കി വെച്ചിട്ടുണ്ട്. ഇത് ഇല ഒരിക്കൽ ഇവിടെ വാങ്ങിയതാണ് കേട്ടോ. വാങ്ങിയപ്പോൾ രണ്ട് മൂന്ന് ഇല ബാക്കിയുണ്ടായിരുന്നു. അപ്പോൾ ഞാനെന്നാൽ ഇലയുടെ ഉണ്ടാക്കാമെന്ന് വിചാരിച്ചിട്ട് കാട്ടിയതാണ്. ഞങ്ങൾക്കിവിടെ വാഴയൊന്നുമില്ല. നമുക്ക് ആവശ്യത്തിന് ഇല വാങ്ങുക തന്നെ വേണം. എന്തെങ്കിലും ആവശ്യമുണ്ടെങ്കിൽ ഇല വാങ്ങണം. പിന്നെ അത് ചെറുപയർ വേവിച്ചതാണ്. നല്ലപോലെ വെള്ളത്തിലിട്ട് കുതിർത്തിയതിന് ശേഷം കുക്കറിലിട്ട് ഒരു വിസിലടിച്ചിട്ട് വേവിച്ചതാണ്. അതിൽ ഞാൻ കുറച്ച് തേങ്ങ ഇട്ടിട്ട് നല്ലപോലെ മിക്സ് ആക്കിയിട്ടുണ്ട്. മിക്സ് ആക്കിയതിന് ശേഷം പിന്നെ നമ്മൾ പരത്തി വെച്ച അടൻ്റെ മേലേക്ക് ഇടുക. മേലേക്ക് ഇട്ടതിന് ശേഷം ആവശ്യത്തിനുള്ള പഞ്ചസാരയോ ശർക്കര എന്താ വേണ്ടി വെച്ചാൽ ഇടുക. ഞാൻ ശർക്കര ഇടുന്നത്. നല്ല ഹെൽത്തി ആയിട്ട് കുട്ടികൾ സ്കൂളൊക്കെ വിട്ട് വരുമ്പോഴേക്കും കൊടുക്കാൻ പറ്റിയ നല്ല ഹെൽത്തി ആയിട്ടുള്ള അടയാണ്. ഇത് നല്ലപോലെ ഫില്ലിങ് നല്ലപോലെ ഇടണം കേട്ടോ. ചെറുപയർ നല്ലപോലെ വേകണം. ഇത് ഒരു വിസിലടുപ്പിച്ചപ്പോൾ തന്നെ ഞങ്ങൾക്ക് വന്നിട്ടുണ്ട്. ഇതിൻ്റെ കുക്കറിൽ പെട്ടെന്ന് വേകും. അപ്പം ഞാൻ അതിലിതാ വെല്ലം ഇട്ടിട്ടുണ്ട്. വെല്ലം നിറയെ ഇടുന്നുണ്ട് കേട്ടോ, മക്കൾക്ക് കഴിക്കണമെങ്കിൽ.
ഇത്ര നേരം എൻ്റെ വീഡിയോ കണ്ട എൻ്റെ എല്ലാ കൂട്ടുകാരനെ കൊണ്ട് ഒരുപാട് നന്ദിയുണ്ട്. ഇൻഷാ അള്ളാഹ് അടുത്ത നല്ലൊരു വീഡിയോ ആയിട്ട് വരുന്നവർ അസ്സലാമു അലൈക്കും, ബൈ. നമ്മളിത് എന്നിട്ട് മടക്കിയതിന് ശേഷം ഇത് ആവിയിൽ വെച്ചിട്ട് വേവിക്കണം. ഇതുപോലെ ചെയ്യാത്തവരുണ്ടെങ്കിൽ ഒന്ന് ചെയ്ത് നോക്കി. ഫില്ലിങ്ങും അതും ഇതൊക്കെ ഇടണ നല്ലത് ഹെൽത്തി ആയിട്ട് മക്കൾക്ക് കൊടുക്കുകയും ചെയ്യുക, അവർ കഴിച്ചോളും. നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു കേട്ടോ. ഫുള്ളായിട്ടൊന്നും ഇടണ്ട, നമ്മൾ ഒരു സൈഡിൽ മാത്രം ഇതിൻ്റെ ചെറുപയറാണെങ്കിലും ബെല്ലൊക്കെ ആണെങ്കിലും ഒരു ഭാഗത്ത് ഇട്ടാൽ മതി. ഒരു ഭാഗം കൊണ്ട് ഇങ്ങനെ മടക്കി നല്ലപോലെ അരികൊക്കെ നല്ലപോലെ സീൽ ചെയ്യണം കേട്ടോ, അല്ലെങ്കിൽ അത് പുറത്ത് വരും. എന്നിട്ട് ഞാനിതൊരു ഇഡ്ഡലി ഇടുന്ന ചട്ടിയാണ്, അത് വെച്ചിട്ട് നല്ലപോലെ വെള്ളം വെച്ച് വെള്ളം വെച്ചിട്ട് നല്ലപോലെ ആവി വന്നിട്ടുണ്ട്, തിളച്ചിട്ടുണ്ട്. തിളച്ചതിന് ശേഷം ഞാനതൊക്കെ അതിലേക്ക് ആക്കി വെച്ചിട്ടുണ്ട്. ഞാനിപ്പോൾ അത് മൂന്നെണ്ണമാണ് ഉണ്ടാക്കി കാണിക്കുന്നുള്ളൂ, ബാക്കി ഞാൻ ഇത് കഴിഞ്ഞിട്ട് ഉണ്ടാക്കണുള്ളൂ. ഒരു പത്ത് മിനിറ്റ് വേവിക്കുമ്പോഴേക്കിനെ നല്ലപോലെ വെന്തിട്ടുണ്ടാവും. കനല്ലാണ്ട് പരത്തിയെടുക്കണം അട കേട്ടോ, അപ്പോഴാണ് പെട്ടെന്ന് വേകുള്ളൂ. ഒന്ന് മുറിച്ചാൽ തന്നെ രണ്ടാൾക്ക് കഴിക്കാൻ വയറ് നിറയാനുള്ള സാധനമുണ്ട്.